ഇന്ത്യൻ സിനിമകളിലെ അഭിനയത്തിന് പേരുകേട്ട ഒരു നടനാണ് ഹർഷവർദ്ധൻ റാണെ. 1983 ഡിസംബർ 16-ന് ആന്ധ്രാപ്രദേശിലെ രാജമുണ്ട്രിയിലാണ് അദ്ദേഹം ജനിച്ചത്. അഭിനയത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം അഭിനയ ജീവിതം ആരംഭിച്ചിരിക്കുന്നത്. 2010-ൽ തെലുങ്കിൽ തഗിത തഗിത എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം പുറത്തിറങ്ങിയത്. പ്രേമ ഇഷ്ക് കാതൽ എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെയാണ് ആളുകൾ അദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പിന്നീട് അദ്ദേഹം ബോളിവുഡിലേക്ക് താമസം മാറി. 2016-ൽ തന്റെ ആദ്യ ഹിന്ദി ചിത്രമായ സനം തേരി കസം നിർമ്മിച്ചു. അവിടെ അദ്ദേഹത്തിന്റെ അഭിനയത്തിന് പ്രശംസ ലഭിച്ചു തുടങ്ങി. സ്ക്രീനിൽ മികച്ചതായി കാണപ്പെടുന്നതിനാലും അഭിനയത്തിൽ മിടുക്കനായതിനാലും നിരവധി ആരാധകർ ഹർഷവർദ്ധൻ റാണെയെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. ഹർഷവർദ്ധൻ റാണെ തന്റെ ജോലിയോട് പ്രതിജ്ഞാബദ്ധനും വ്യത്യസ്ത വേഷങ്ങളിൽ അഭിനയിക്കുന്നയാളുമാണ്. ഇത് അദ്ദേഹത്തെ തെലുങ്ക്, ഹിന്ദി സിനിമകളിലെ ഒരു വാഗ്ദാന നടനാക്കി മാറ്റുകയായിരുന്നു. വർദ്ധിച്ചു വരുന്ന സിനിമകളുടെ പട്ടികയും സ്ക്രീനിലെ ആകർഷണീയതയും ഉപയോഗിച്ച് ഹർഷവർദ്ധൻ റാണെ ഇന്ത്യൻ സിനിമാ ലോകത്ത് ശ്രദ്ധേയമായ ഒരു പേരായി മാറിയിരിക്കുകയാണിപ്പോൾ. 2016-ൽ തന്റെ ആദ്യ ബോളിവുഡ് ചിത്രമായ സനം തേരി കസം എന്ന ചിത്രത്തിലൂടെയാണ് ഹർഷവർദ്ധൻ റാണെ ഹിന്ദി സിനിമാ ലോകത്തേക്ക് കടന്നു വന്നത്. ഈ ചിത്രത്തിൽ പാകിസ്ഥാൻ നടി മൗറ ഹൊക്കാനയ്ക്കൊപ്പം ഒരു അഭിഭാഷകന്റെ കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ന്യൂസ് 18 അദ്ദേഹത്തെ ഏറ്റവും അവിശ്വസനീയമായ പ്രകടനക്കാരിൽ ഒരാൾ എന്ന് വിളിച്ചിരിക്കുകയാണ്.